Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
വേറിട്ട വേനൽക്കാല പഠന പരിശീലനവുമായി മഞ്ഞപ്ര സെന്റ് പാട്രിക്സ് അക്കാദമി. 6 വയസ്സിനും 10 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെയാണ് പരിശീലനത്തിനായി തെരഞ്ഞെടുത്തത്.
6 വയസ്സിനും 10 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെയാണ് പരിശീലനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപായി തന്നെ സ്കൂളുമായി സന്തോഷത്തോടുകൂടി ഒത്തുചേർന്ന് പോകുവാനും അടിസ്ഥാനപരമായി നേടേണ്ട പ്രായോഗിക ജീവിത പരിജ്ഞാനം നേടിയെടുക്കുവാനും കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Summertime, summertime. I love summertime, summertime. I really like the woods. I really like the rivers.
May 19-ന് ആരംഭിച്ച ക്യാമ്പ് 30-ന് സമാപിക്കും. മാത്തമാറ്റിക്സിന്റെ പ്രാഥമിക പാഠങ്ങൾ ഇംഗ്ലീഷ്, മലയാളം എന്നീ പ്രധാനപ്പെട്ട രണ്ട് ഭാഷകളിലും നല്ല അടിത്തറയോടുകൂടി പഠനം ആരംഭിക്കുക, പേടി കൂടാതെ ഭാഷ കൈകാര്യം ചെയ്യാൻ പഠിക്കുക, ഭാഷയുടെ അടിസ്ഥാനമായ അക്ഷരമാല പഠിക്കുക, അവ നല്ല രീതിയിൽ ഉച്ചരിക്കുക, അക്ഷരങ്ങളെ തിരിച്ചറിയുക, സ്വന്തമായിട്ട് എഴുതി കാണിക്കുക തുടങ്ങി ഭാഷ വികസനത്തിന്റെ എല്ലാ തലങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് കുട്ടികളെ കളിച്ചിരികളുടെ ലോകത്തിലൂടെ പഠനത്തിലേക്ക് ആനയിക്കുക എന്ന ലക്ഷ്യമാണ് സെന്റ് പാട്രിക്സ് അക്കാദമിയിലെ ജൂനിയർ സ്കൂളിലെ അധ്യാപികമാരുടെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധ പരിശീലനങ്ങളും കായിക അധ്യാപകരുടെയും നൃത്ത അധ്യാപകരുടെയും നേതൃത്വത്തിൽ നൽകുന്നുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലൂക്കോസിന്റെയും ജൂനിയർ കോർഡിനേറ്റർ മിസ് ജോളി ടോളിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.